ഹായ് ഹലോ, മിക്ക പേഷ്യൻസും വന്ന് പറയുന്ന ഒരു കാര്യമാണ്, ഡോക്ടർ ഈ വെള്ളപ്പോക്ക് അല്ലെങ്കിൽ Lucorrhea ഈ കണ്ടീഷന് ഒരു ശാശ്വത പരിഹാരമില്ലേ എന്ന്. മരുന്ന് കുടിക്കുമ്പോൾ അത് മാറും, പിന്നെയും അത് വീണ്ടും കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വരുന്നുണ്ട്. അതിനു മുൻപ് എനിക്ക് അങ്ങോട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തുകൊണ്ടാണ് ഈ Lucorrhea അല്ലെങ്കിൽ വെള്ളപ്പോക്ക് വരുന്നത്? അത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഡെയിലി ലൈഫിൽ അല്ലെങ്കിൽ ലൈഫ് ലോങ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ലൂക്കോറിയക്കും അതിനോടൊപ്പം മെഡിക്കേഷനും കൂടെ ആണെങ്കിൽ ലൂക്കോറിയക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാവും. നാല് മെയിൻ കാരണങ്ങളുണ്ട്. ഒന്ന്, ഒരു വ്യക്തിക്ക് പെർ ഡേ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളത്തിന്റെ അളവ്, അത് അതിന്റെതായ രീതിയിൽ വെള്ളം നമ്മൾ കുടിക്കുന്നുണ്ടോ, നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ടോ, അത് ആദ്യം ശ്രദ്ധിക്കണം. മറ്റൊന്ന്, ഇത് ഒരു 3 മണിക്കൂറിൽ ഒരു തവണയെങ്കിലും നമ്മൾ മൂത്രം ഒഴിക്കണം. മിക്ക സ്ത്രീകളും മൂത്രം പിടിച്ചു നിർത്തുന്ന ഒരു പ്രവണതയുണ്ട്, അത് ഒഴിവാക്കണം. 3 മണിക്കൂറിൽ ഒരു തവണയെങ്കിലും മിനിമം നമ്മൾ മൂത്രം ഒഴിച്ചിരിക്കണം. മറ്റൊന്ന് അനീമിയ. നമുക്ക് വിളർച്ചയുണ്ടോ എന്ന കാര്യം നമ്മൾ പ്രത്യേകം ടെസ്റ്റ് ചെയ്ത് റിപ്പോർട്ട്. ഹീമോഗ്ലോബിന്റെ അളവ് എന്ന് പറയുന്നത് 12 to 15 എന്നതാണ്. ഈ റേഞ്ചിനുള്ളിൽ നമുക്ക് ബ്ലഡിൽ ഹീമോഗ്ലോബിൻ ഉണ്ടോ എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് റെഡിയാക്കണം. ഇല്ലെങ്കിൽ അതിനനുസരിച്ച് ബ്ലഡ് കൂടാനുള്ള സാഹചര്യങ്ങളും ഭക്ഷണ സാഹചര്യങ്ങളും ഭക്ഷണങ്ങളെല്ലാം വെച്ച് നമ്മൾ ക്രമീകരിച്ച് കൊണ്ടുവരണം. മറ്റൊന്ന് ഹൈജീൻ. സ്ത്രീകൾ അവരുടെ പ്രൈവറ്റ് പാർട്സ് വൃത്തിയായി സൂക്ഷിക്കണം. സോപ്പ് തേച്ച് തന്നെ വൃത്തിയായി കൊണ്ടു നടക്കണം. മെൻസ്ട്രേഷന്റെ സമയം, മൂത്രമൊഴിച്ചതിന്, മലമൂത്ര വിസർജനത്തിന് ശേഷം, സെക്ഷൽ ഇന്റർകോഴ്സ്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയങ്ങളാണ്. ഇത്തരം ഈ നാല് കാര്യങ്ങൾ നമ്മൾ തുടർച്ച ഡെയിലി ലൈഫിൽ നമ്മൾ റുട്ടീനായിട്ട് കൊണ്ട് നടക്കുകയാണെങ്കിൽ അത്തരം സ്ത്രീകളിൽ Lucorrhea അല്ലെങ്കിൽ വെള്ളപ്പോക്ക് എന്ന് പറയുന്ന രോഗാവസ്ഥയ്ക്ക് വളരെ ചാൻസ് കുറവാണ്.